പത്തിയൂർ പഞ്ചായത്ത് പതിനാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെട്ടിയ കൊടിത്തോരണങ്ങൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ഇതിനെതിരെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കരിയിലക്കുളങ്ങര പോലീസിന് പരാതി നൽകി.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെട്ടിയ കൊടിതോരണങ്ങൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി.
ഈ പത്തിയൂരിൻ്റെ വിവിധ മേഖലകളിൽ പല പല പ്രശ്നങ്ങളുണ്ടെങ്കിലും പതിനാറാം ബൂത്ത് വളരെ ഏഹ്, നല്ല രീതിയിൽ പ്രവർത്തിച്ചും ഒരു ഇന്ന് വരെയും ഈ ഇലക്ഷനെ സംബന്ധിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഇവിടെ അരങ്ങേറിയിട്ടില്ല. ഇതൊരു തുടക്കമായി ഞങ്ങൾ കണക്കൂട്ടുകയാണ്. പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഈ സാമൂഹ്യ വിരുദ്ധർ ഇത് ചെയ്യുന്നതെന്ന് നല്ലപോലെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞങ്ങൾ പരാജയപ്പെടത്തില്ല. വീണ്ടും ഇതിൻ്റെ ഡബിളായി തന്നെ ഇനിയും പല മേഖലകളിലും ഞങ്ങൾ കൊടിതോരണങ്ങൾ കിട്ടും. അതിന് സാമ്പത്തികം കണ്ടെത്താനും ഞങ്ങൾ എന്നാൽ കൈ നിറയെ കാശ് തരാനും ആളുണ്ട്.
പത്തിയൂർ പഞ്ചായത്ത് പതിനാറാം നമ്പർ ബൂത്തിൽ കല്ലൂർ ജംഗ്ഷനിൽ ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകരുടെ സാമ്പത്തികം മരവിപ്പി ബി ജെ പി സർക്കാർ സാമ്പത്തികം മരവിപ്പിച്ചിട്ടും കോൺഗ്രസ് പ്രവർത്തകരായ ഞങ്ങൾ ഓരോരുത്തരും കണ്ടെത്തിയ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം കെട്ടിയ കൊടിയും തോരണങ്ങളും സാമൂഹ്യ വിരുദ്ധർ ഇന്നലെ രാത്രിയുടെ മറവിൽ കല്ലൂർ ജംഗ്ഷനിൽ കെട്ടിയ കൊടിയും തോരണങ്ങളും നശിപ്പിക്കുകയുണ്ടായി. ഈ കൊടിയും തോരണവും നശിപ്പിച്ച
സാമൂഹ്യ.
സാമൂഹിക വിരുദ്ധരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
ഇതിനെതിരെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ബൂത്ത് പ്രസിഡന്റ് ലാലൻ, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി കുന്നിൽ മോഹനൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് ജിതിൻ കല്ലൂരാൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.